ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. 5-ാം അധ്യായത്തിൽ ആകെ 33 വാക്യങ്ങളാണുള്ളത്. ഇതിൽ 2 ശീർഷകങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തെ അനുകരിക്കുക. 2, ഭാര്യ ഭർത്താക്കന്മാർ. ദൈവത്തെ അനുകരിക്കുക എന്ന ശീർഷകത്തിന് കീഴിൽ 1 മുതൽ 21 വരെയുള്ള വാക്യങ്ങളും ഭാര്യ ഭർത്താക്കന്മാർ എന്ന ശീർഷകത്തിന് കീഴിൽ 22 മുതൽ 33 വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാരോട് പറയുന്നുണ്ട്, ദൈവമക്കൾ തിന്മയിൽ നിന്നും അകന്ന് ജീവിക്കേണ്ടതിൻ്റെയും കുടുംബത്തിൽ നിലനിൽക്കേണ്ട ഐക്യത്തെയും കുറിച്ച്. നിങ്ങൾ വത്സല മക്കളെ പോലെ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി പിതാവായ ദൈവത്തിനെ തന്നെ തന്നെ സമർപ്പിച്ചു. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാരോട് പറയുന്നു. വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ. മ്ലേച്ഛതയും വ്യർത്ഥ ഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതമെന്നും ശ്ലീഹ പറയുന്നു. ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ ചിലർക്കൊന്നും അവകാശമില്ല എന്ന് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. അവ ആർക്കെല്ലാം എന്ന് നമുക്ക് നോക്കാം. 1, വ്യഭിചാരിക്ക്. 2, അശുദ്ധനെ. 3, അത്യാഗ്രഹിക്ക്. 4, വിഗ്രഹാരാധകനെ. ഇവർക്കൊന്നും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ല എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇതുമൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിന്റെ ക്രോധം നിപതിക്കുന്നു. അതിനാൽ അവരുമായി സമ്പർക്കമരുത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. നിങ്ങൾ ഒരിക്കൽ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ കർത്താവിൽ പ്രകാശമായിരിക്കുന്നു. അതിനാൽ പ്രകാശത്തിന്റെ മക്കളെ പോലെ വർത്തിക്കുവിൻ. പ്രകാശത്തിന്റെ ഫലം സകല നന്മയിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. കർത്താവിനെ പ്രസാദകരമായിട്ടുള്ളത് എന്തെന്ന് വിവേചിച്ചറിയുവിൻ. അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കുചേരരുത് എന്നും പകരം അവയെ കുറ്റപ്പെടുത്തുവിൻ എന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. അവർ രഹസ്യമായി ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ലജ്ജാവഹമാണ് എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. പ്രകാശിതമായവയെല്ലാം പ്രശോഭിക്കും, പ്രശോഭിക്കുന്നതെല്ലാം പ്രകാശമാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 14 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു. അതുകൊണ്ടാണ് ഇപ്രകാരം പറയപ്പെടുന്നത്, ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്നും എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അതിനാൽ നിങ്ങൾ അവിവേകികളെപ്പോലെ ആകാതെ വിവേകികളെപ്പോലെ ജീവിക്കുവാൻ ശ്രദ്ധിക്കുവിൻ.
സ്ലീഹ അവരോട് തുടർന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭിഷ്ടമെന്തെന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. പകരം ആത്മാവിനാൽ പൂരിതരാകുവിൻ. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും നിങ്ങൾ പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. എപ്പോഴും എല്ലാത്തിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. അടുത്ത ശീർഷകം ഭാര്യ ഭർത്താക്കന്മാർ. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെ എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ഈ ശരീരത്തിന്റെ രക്ഷകനും. സഭ ക്രിസ്തുവിനെ വിധേയയായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഭർത്താക്കന്മാർക്കും ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. എഫെസോസ് 5-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിനെ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയും ആയിരിക്കുന്നതിനും വേണ്ടിയാണ്. തുടർന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്, ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ആരും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ എന്നും ശ്ലീഹ അവരോട് പറയുന്നു. ക്രിസ്തു സഭയെ എന്ന പോലെ അവൻ അതിനെ പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും വേണം. എന്തെന്നാൽ ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗങ്ങളാണല്ലോ നമ്മൾ. അതിനാൽ ഇങ്ങനെ പറയുന്നു, ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുകയും അവർ ഇരുവരും ഒന്നായി തീരുകയും ചെയ്യും. ഇതൊരു വലിയ രഹസ്യമാണ്. ക്രിസ്തുവിനോടും സഭയോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ചുരുക്കത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യമാർ ഭർത്താക്കന്മാരെ ബഹുമാനിക്കുകയും വേണം. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എഫെസോസ് 5-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 33 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ആരെപ്പോലെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം, വത്സല മക്കളെ പോലെ.
അടുത്ത ചോദ്യം, എപ്രകാരം നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുന്നുവെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ. അടുത്ത ചോദ്യം, ക്രിസ്തു നമുക്ക് വേണ്ടി എന്താണ് ദൈവത്തിന് സമർപ്പിച്ചത്? ഉത്തരം, സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ സമർപ്പിച്ചു. അടുത്ത ചോദ്യം, നിങ്ങളുടെ ഇടയിൽ എന്തിൻ്റെയൊക്കെ പേര് പോലും കേൾക്കരുത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും പേരുകൾ. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കണമെന്നാണ് ശ്ലീഹ എഫെസോസ് 5:3 പറയുന്നത്? ഉത്തരം, വിശുദ്ധർക്ക്. അടുത്ത ചോദ്യം, എന്തൊക്കെ നിങ്ങൾക്ക് യോജിച്ചതല്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. അടുത്ത ചോദ്യം, മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല, പകരം എന്താണ് ഉചിതമെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, കൃതജ്ഞതാ സ്തോത്രം. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലാത്തത് ആർക്കെല്ലാം? ഉത്തരം, 1 വ്യഭിചാരിക്കും, 2 അശുദ്ധനും, 3 അത്യാഗ്രഹിക്കും, 4 വിഗ്രഹാരാധകനും. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ല എന്ന് പറയുന്നവരിൽ നാലാമതായി പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം, വിഗ്രഹാരാധകനെ കുറിച്ച്. അടുത്ത ചോദ്യം, ആരും അർത്ഥശൂന്യമായ ഡാഷ് കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഉത്തരം, വാക്കുകൾ കൊണ്ട്. അടുത്ത ചോദ്യം, അനുസരണമില്ലാത്ത മക്കളുടെ മേൽ നിപതിക്കുന്നത് എന്ത്? ഉത്തരം, ദൈവത്തിന്റെ ക്രോധം. അടുത്ത ചോദ്യം, ആരുമായി നിങ്ങൾ സമ്പർക്കം അരുതെന്നാണ് ശ്ലീഹ അവരോട് പറയുന്നത്? ഉത്തരം, അനുസരണമില്ലാത്ത മക്കളുമായി. അടുത്ത ചോദ്യം, ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ കർത്താവിൽ ഡാഷ് ആയിരിക്കുന്നു. ഉത്തരം, പ്രകാശമായിരിക്കുന്നു. അടുത്ത ചോദ്യം, നിങ്ങൾ എന്തിൻ്റെ മക്കളെപ്പോലെ വർത്തിക്കുവിൻ എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, പ്രകാശത്തിൻ്റെ. അടുത്ത ചോദ്യം, പ്രകാശത്തിൻ്റെ ഫലം എന്തിലൊക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നത്? ഉത്തരം, സകല നന്മയിലും നീതിയിലും സത്യത്തിലും. അടുത്ത ചോദ്യം, എന്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കുചേരരുത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, അന്ധകാരത്തിൻ്റെ. അടുത്ത ചോദ്യം, എന്താണ് നിങ്ങൾ വിവേചിച്ചറിയുവിൻ എന്ന് എഫെസോസ് 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം, കർത്താവിനെ പ്രസാദകരമായിട്ടുള്ളവ. അടുത്ത ചോദ്യം, ഉറങ്ങുന്നവരെ ഉണരുക, ഡേഷിൽ നിന്നും എഴുന്നേൽക്കുക.
എഫെസോസ് 5:14. ഉത്തരം മരിച്ചവരിൽ നിന്ന്. അടുത്ത ചോദ്യം, ആര് നിന്റെ മേൽ പ്രകാശിക്കും എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അടുത്ത ചോദ്യം, നിങ്ങൾ അവിവേകികളെ പോലെ ആകാതെ എപ്രകാരം ജീവിക്കാനാണ് ശ്രദ്ധിക്കണമെന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം വിവേകികളെ പോലെ. അടുത്ത ചോദ്യം, ഇപ്പോൾ എന്തിൻ്റെ ദിനങ്ങളാണ് എന്നാണ് എഫെസോസ് 5:16 പറയുന്നത്? ഉത്തരം തിന്മയുടെ ദിനങ്ങൾ. അടുത്ത ചോദ്യം, ഭോഷന്മാരാകാതെ എന്ത് മനസ്സിലാക്കുവിൻ എന്നാണ് എഫെസോസ് 5:17 പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ അഭിഷ്ടം. അടുത്ത ചോദ്യം, വീഞ്ഞിൽ എന്തുണ്ടെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദുരാസക്തി. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ഡാഷിനാൽ പൂരിതരാകുവിൻ. ഉത്തരം ആത്മാവിനാൽ. അടുത്ത ചോദ്യം, എന്തിനാലൊക്കെയാണ് പരസ്പരം സംഭാഷണം ചെയ്യേണ്ടത്? ഉത്തരം സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും. അടുത്ത ചോദ്യം, ഡേഷിനാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഗാനാലാപങ്ങളാൽ. അടുത്ത ചോദ്യം, എപ്പോഴും എല്ലാത്തിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണം. അടുത്ത ചോദ്യം, എന്തിനെ പ്രതിയാണ് നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. അടുത്ത ചോദ്യം, ഭാര്യമാരെ നിങ്ങൾ ആർക്ക് വിധേയരായിരിക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഭർത്താക്കന്മാർക്ക്. അടുത്ത ചോദ്യം, ഭാര്യമാരോട് നിങ്ങൾ എപ്രകാരം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം കർത്താവിനെ എന്ന പോലെ. അടുത്ത ചോദ്യം, എന്തുപോലെയാണ് ഭർത്താവ് ഭാര്യയുടെ ശിരസായിരിക്കേണ്ടത്? ഉത്തരം ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ. അടുത്ത ചോദ്യം, ഡേഷ് ആണ് ശരീരത്തിന്റെ രക്ഷകൻ? ഉത്തരം ക്രിസ്തു. അടുത്ത ചോദ്യം, ക്രിസ്തു സഭയെ വിശദീകരിക്കുന്നതിന് എന്തുകൊണ്ട് കഴുകിയാണ് എന്ന് എഫെസോസ് 5:26 പറയുന്നത്? ഉത്തരം ജലം കൊണ്ട് കഴുകി. അടുത്ത ചോദ്യം, ക്രിസ്തു സഭയെ വിശദീകരിക്കുന്നത് ജലം കൊണ്ട് കഴുകി ഡേഷിനാൽ വെണ്മയുള്ളതാക്കിയാണ്. ഉത്തരം വചനത്താൽ. അടുത്ത ചോദ്യം, ഭാര്യയുടെ ശിരസ് ആരാണ് എന്നാണ് എഫെസോസ് 5:23 പറയുന്നത്? ഉത്തരം ഭർത്താവ്. അടുത്ത ചോദ്യം, ക്രിസ്തു സഭയെ വിശദീകരിക്കുന്നതിനെ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കിയത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ ഡേഷ് ആയിരിക്കുന്നതിനും വേണ്ടിയാണ്. ഉത്തരം കളങ്കരഹിതയും പരിശുദ്ധയും.
അടുത്ത ചോദ്യം, ഭർത്താക്കന്മാർ ഭാര്യമാരെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? ഉത്തരം, സ്വന്തം ശരീരത്തെ എന്ന പോലെ. അടുത്ത ചോദ്യം, ഭാര്യയെ സ്നേഹിക്കുന്നവൻ ഡേഷിനെയാണ് സ്നേഹിക്കുന്നത്? ഉത്തരം, തന്നെ തന്നെ. അടുത്ത ചോദ്യം, ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. അധ്യായവും വാക്യവും എഴുതുക. എഫെസോസ് 5-ാം അധ്യായം 31-ാം വാക്യം. അടുത്ത ചോദ്യം, ഇതൊരു വലിയ രഹസ്യമാണ് എന്ന് തുടർന്ന് പറയുന്ന ശ്ലീഹ എന്തിനോട് ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത് എന്നാണ് പറയുന്നത്? ഉത്തരം, സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി. അടുത്ത ചോദ്യം, നിങ്ങളിൽ ഓരോ വ്യക്തിയും തന്നെപ്പോലെ തന്നെ ആരെ സ്നേഹിക്കണമെന്നാണ് എഫെസോസ് 5:33 പറയുന്നത്? ഉത്തരം, ഭാര്യയെ. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഡാഷ് വേണം എന്നാണ് എഫെസോസ് 5:33 പറയുന്നത്. ഉത്തരം, ബഹുമാനം.